ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് പേർക്കുള്ളൊരു ഡൗട്ടാണ് കേട്ടോ. നമ്മൾ കഴുത്തിൻ്റെ ലെങ്ത്തും അതേപോലെ തന്നെ വിഡ്ത്തൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ കൂട്ടുക, അല്ലെങ്കിൽ തയ്യൽ തുമ്പ് കൂട്ടണോ, അതല്ല നമ്മൾ ഷോൾഡറൊക്കെ ജോയിൻറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മളെ കഴുത്തിൻ്റെ ഇറക്കം എങ്ങനെയാണ് വരിക, അതല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കഴുത്തിൻ്റെ ഇറക്കം ഒരുപാട് കൂടുതലായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പലരും പല പ്രശ്നങ്ങളും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾ അളവെടുത്തത് അതേ കറക്റ്റ് അളവിൽ തന്നെ ആയിരിക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും വരിക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാനും അത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, 5.5 ആണ്. ഞാൻ ചെറിയൊരു മെഷർമെൻറ്റ് അവിടെ അങ്ങനെ മാർക്ക് ചെയ്തു എന്ന് മാത്രം കേട്ടോ. എത്രയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു എന്ന് മാത്രം. നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 6 ഇഞ്ച് കിട്ടണം. നെക്കിൻ്റെ ലെങ്ത്ത് നമുക്ക് 5.5 ആണ് കിട്ടേണ്ടത്, അതായത് ഇറക്കം. മനസ്സിലായല്ലോ? അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് ഇപ്പോൾ ഫസ്റ്റ് ഞാനൊരൊറ്റ കാര്യം പറഞ്ഞു തരാം. അതായത് നമ്മളിത് മാർക്ക് ചെയ്യുമ്പോൾ നെക്കിൻ്റെ വിഡ്ത്തിന്റെ പകുതിയാണ് മാർക്ക് ചെയ്യുക. കാരണം നമ്മൾ തുണി മടക്കി വെച്ചിട്ടാണല്ലോ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണല്ലോ നമ്മളിത് മാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നേർ പകുതിയാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ 6-ൻ്റെ നേർ പകുതി 3 ഇഞ്ചായിരിക്കും. അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കാലിഞ്ച് കുറക്കുക. അതായത് കാലിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 2.75 ഇഞ്ചായിരിക്കും നമുക്ക് വരിക കേട്ടോ. ഈ 2.75 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കൂടി എന്ത് ചെയ്യണം, കാലിഞ്ച് കൂട്ടിയിട്ടും വേണം കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 5.5 തന്നെയാണ് മാർക്ക് ചെയ്യാറുള്ളത്. അതായത് 5.5 ഇഞ്ചിൽ കൂടി നമ്മൾ കാലിഞ്ച് കൂട്ടി കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, 5.75 ഇഞ്ചായിരിക്കും കിട്ടുക. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു 5.75 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കാലിഞ്ച് കുറച്ചിട്ട് നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 2.75 ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഇതെങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടത് എന്നുള്ളതും ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ 5.75 നിന്നുള്ള ലെങ്ത്ത് എങ്ങനെയാണ് നമുക്ക് ഷോൾഡർ നമ്മൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അതേപോലെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു പോവാണ് കേട്ടോ. അതായത് ഷോൾഡർ നമ്മൾ എപ്പോഴും ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും 0.5, അതായത് അര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ എടുക്കേണ്ട മെഷർമെൻറ്റ്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിൽ നമ്മൾ കൊടുക്കുന്ന സീം അലവൻസ് ഉണ്ടാവുമല്ലോ, അത് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത് കാലിഞ്ച് മാത്രമാണ് കേട്ടോ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ എടുത്ത ഈ മെഷർമെൻറ്റ് തന്നെ ആയിരിക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരിക. ഇനി അതെങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുമ്പോഴുള്ളൂ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ, അത് കാണിച്ചിട്ട് തരുമ്പോൾ കേട്ടോ. അതായത് ഇതേപോലെ ഒരു പേപ്പറാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങളൊരു തുണിയാണെന്ന് വിചാരിക്കുക. ഞാനിതിൽ നെക്കിൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ പറയുന്നത്. ഇതിപ്പോൾ ഫ്രണ്ടിലേക്കുള്ള നെക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിലേക്കും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ നമ്മൾ സെൻറ്റർ ഒന്ന് മടക്കി, അതായത് നമ്മളെപ്പോഴും മാർക്ക് ചെയ്യുമ്പോൾ തുണിയുടെ സെൻറ്റർ മടക്കി വെച്ചിട്ടാണല്ലോ മാർക്ക് ചെയ്യാറുള്ളത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഉണ്ടെങ്കിൽ നമ്മൾ 4 ഫോൾഡ് ചെയ്തിട്ടാണ് വെക്കുക. ഇപ്പോൾ ഫ്രണ്ട് ഭാഗം മാത്രമായതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒരൊറ്റ മടക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്, ആദ്യം നമ്മൾ മാർക്ക് ചെയ്യുന്നത് കറക്റ്റ് നമുക്ക് 6 ഇഞ്ചാണ് നമ്മളെ കഴുത്തിൻ്റെ വീതി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ നേർ പകുതിയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യുക. കാരണം നമ്മളിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചല്ലോ ഈ ഒരു വിടുത്തിൻ്റെ ഭാഗം. അതുകൊണ്ട് നമ്മൾ 3 ഇഞ്ചാണ് നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ 1/4 ഇഞ്ച് കുറക്കണം. കാരണം 1/4 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ സീം അലവൻസായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൊടുക്കുന്ന തയ്യൽ തുമ്പ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1/4 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 2.75 ഇഞ്ച് മാർക്ക് ചെയ്തു. മനസ്സിലായോ? പിന്നെ ഈ കഴുത്തിൻ്റെ ഇറക്കം നമുക്ക് കിട്ടേണ്ടത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടേണ്ടത് 5.5 ഇഞ്ചാണ്. അപ്പോൾ അതിൽ കൂടി 1/4 ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുക. അപ്പോൾ കൂട്ടിയിട്ട് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് 5.75 ഇഞ്ചാണ് വരിക. ആ 5.75 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഒരു പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കും നമുക്ക് 2.75 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ നമുക്കൊന്നിങ്ങനെ മാർക്ക് ചെയ്യാം. കണ്ടല്ലോ, 2.75 ഇഞ്ച് വരുന്നത് ഇവിടെയാണ്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒരു ലൈന് വരക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ലൈന് വരച്ചിട്ട് സാധാരണ നമ്മളൊരു ബോക്സ് പോലെ വരച്ചെടുക്കുമല്ലോ, അതുപോലെ തന്നെ ഇങ്ങനെ വരച്ചെടുക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ കഴുത്തൊന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ കഴുത്ത് മാർക്ക് ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഇതാ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് ഈ നെക്കിൻ്റെ ലെങ്ത്തിൻ്റെ സെൻറ്റർ എവിടെയാണോ അതൊന്ന് മാർക്ക് ചെയ്യാം. അതേപോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഇഞ്ചോളം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നമുക്കൊരു റൗണ്ട് നെക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഫസ്റ്റ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യും. മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് കട്ട് ചെയ്യും. അപ്പോൾ അത് കട്ട് ചെയ്യേണ്ടതും കൂടി ഞാനൊന്ന് കാണിക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ട് കാണിക്കാം, അപ്പോഴാണ് നിങ്ങൾക്കൊന്നും കൂടെ വ്യക്തമാവുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് പീസുകളും മടക്കി വെച്ചു, രണ്ട് പീസല്ല, ഈ ഒരു പീസ് നമ്മൾ മടക്കി വെച്ചു. അപ്പോൾ രണ്ട് വശത്തേക്കും നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ രണ്ട് വശത്തും കട്ട് ചെയ്ത് പോകുമല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് കഴുത്ത് കിട്ടി, കണ്ടല്ലോ. ഇനി ഈ കഴുത്തിൻ്റെ ലെങ്ത്ത് നമുക്കൊന്ന് എന്ത് ചെയ്യാം, അതായത് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ലൈനിങ്ങിലായിക്കോട്ടെ മെയിൻ മെറ്റീരിയലിലായിക്കോട്ടെ, ഇനി ലൈനിങ്ങും മെയിൻ മെറ്റീരിയലും കൂടിയിട്ട്, അതായത് ലൈനിങ് വെച്ചിട്ടുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിലും ഏതെങ്കിലും ഒന്നിലായിരിക്കും നമ്മൾ ആദ്യം ഇതേപോലെ മാർക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ ദാ 5.75 ഇഞ്ച് കറക്റ്റ് കണ്ടല്ലോ, 5.75 ഇഞ്ചാണ് ഇപ്പം ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇനി നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഇവിടുന്ന് അര ഇഞ്ച് കുറയും, മനസ്സിലായില്ലേ? അപ്പോൾ അര ഇഞ്ച് കുറയുമ്പോൾ നമുക്ക് 5 ഇഞ്ചുള്ളൂ കിട്ടുകയെന്നൊന്നും ആരും വിചാരിക്കണ്ട കേട്ടോ. പക്ഷേ നമ്മളിവിടെ തയ്യൽ തുമ്പ് പോകും 5.25 ഇഞ്ച്. അപ്പോൾ അതൊക്കെ വരുമ്പോഴായിരിക്കും നമ്മൾ ഇതൊക്കെ ശരിയായി വരിക. അതായത് ഞാൻ കാണിക്കാം, ഒന്നുകൂടി കാണിച്ചിട്ട് മനസ്സിലാക്കി തരാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ചു, ഇപ്പം നമ്മളിത് കറക്റ്റ് ലെങ്ത്ത് നോക്കുമ്പോൾ നമുക്ക് 5.75 ഇഞ്ചാണ് കിട്ടുന്നത്. ഇനി ഇത് 5.5യിലേക്ക് എങ്ങനെയാണ് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ഡൗട്ട്, മനസ്സിലായല്ലോ? അപ്പോൾ 5.75 ഇഞ്ചാണ്. ഇനി നമ്മളിവിടെ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളെപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിടുക. അതായത് നമ്മളിപ്പോൾ ഇതാ സാധാരണ ഈ ഒരു ഭാഗം കണ്ടോ, ഇപ്പോൾ ഇത്രയും ഭാഗമാണ് ഒരു 1/4 ഇഞ്ച് എന്നൊക്കെ പറയുന്നത്. 2 പോയിൻറ്റ് കണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു പോയിൻറ്റ്, ഇവിടുന്ന് ഇങ്ങോട്ടേക്കൊരു പോയിൻറ്റ്, ഇത്രയും ഭാഗമാണ് 1/4 ഇഞ്ച് എന്ന് പറയുന്ന ഭാഗം. ഒരു ടാപ്പിൽ 1/4 ഇഞ്ച് എന്ന് പറയുന്ന ഇത്രയും ഭാഗമാണ്. അപ്പം ഇത്ര ഭാഗം തയ്യൽ തുമ്പ് വിട്ടിട്ടൊക്കെ തന്നെയാണ് സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുള്ളത്. തുടക്കത്തിൽ ചെയ്യുന്നവർ അര ഇഞ്ചൊക്കെ വിടാറുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് ഇതേപോലെ 1/4 ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മളൊരു ഫൂട്ട് എടുത്ത് നോക്കിയാൽ, ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നൊരു ഫൂട്ട് എടുത്ത് നോക്കിയാൽ ഇതിൻ്റെ ഒരു പല്ലകലത്തിൽ, അതായത് ഇപ്പം ഇതിന് 2 പല്ല് വരുന്നുണ്ട്, അതായത് ഈ സൈഡിലേക്കും ഈ സൈഡിലേക്കും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൂടെയാണല്ലോ സ്റ്റിച്ച് പോവുക. അപ്പോൾ ആ സ്റ്റിച്ച് പോകുന്ന ഭാഗം നമ്മൾ തുണിയുടെ, അതായത് ഇപ്പം ഇത് തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ തുണീൻ്റെ സൈഡിലൂടെ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലെ ആയിരിക്കും, കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ വെച്ചിട്ടായിരിക്കും നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾ, സോറി ഇങ്ങനെയല്ല, ഇങ്ങനെ, അതായത് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഈ ഒരു അരികുണ്ടല്ലോ, അതായത് തുണിയുടെ ഈ ഒരു വശം, ഈ വശത്ത് നിന്ന് കുറച്ച് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാനെപ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ വശത്ത് നിന്നാണ് തുടങ്ങാറുള്ളത്, ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് പോരാറുള്ളത്. അപ്പോൾ നമ്മളിതാ ഇതുപോലെയാണ് ഫൂട്ട് വരിക. ഫൂട്ട് വരുമ്പോൾ ദാ നമ്മുടെ ഈ തുണിയുടെ ഈ എഡ്ജ് വരുന്നുണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അറ്റം, ആ ഒരറ്റവും ഈ ഫൂട്ടിൻ്റെ സൈഡും ഒരുമിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുക. കണ്ടല്ലോ, ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ അതാ ഇതിൻ്റെ സെൻറ്ററിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് പോവുക. കണ്ടല്ലോ, ഇതിലൂടെ ഈ സെൻറ്ററിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ഇങ്ങനെ പോവുക. അതായത് ഇവിടെയാണ് സൂചി കുത്തി നിർത്തുന്ന ഭാഗം. അപ്പം നമ്മളിങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1/4 ഇഞ്ചായിരിക്കും നമ്മുടെ തയ്യൽ തുമ്പ് വരിക. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മനസ്സിലായല്ലോ? ഇതാ 1/4 ഇഞ്ച്, ഇതൊക്കെ 1/4 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പല്ലകലത്തിൽ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1/4 ഇഞ്ചായിരിക്കും ഇതിൻ്റെ തയ്യൽ തുമ്പായിട്ട് വരിക. അപ്പോൾ ഈ ഒരു പോയിന്റിലൂടെയൊക്കെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യാണ്. ഇനി നമ്മൾ ഇതൊന്ന് ഞാനൊന്ന് ലൈന് വരച്ചിട്ട് കാണിക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ ഒരു ഭാഗം വരച്ചിട്ടുണ്ട്. ഈ പച്ച ലൈന് നമ്മളിപ്പോൾ ഈ വരച്ചെടുത്തിട്ടുള്ള ഈ പച്ച കളർ ലൈൻ ഉണ്ടല്ലോ, അതിലൂടെ ആയിരിക്കും നമ്മളെ സ്റ്റിച്ച് പോവുക. മനസ്സിലായോ? അതിനുശേഷം നമ്മളിതിൽ ചെറിയ ചെറിയ കട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് അപ്പുറത്തേക്ക് മറിച്ച് തയ്ക്കും. ഒന്നെങ്കിൽ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടായിരിക്കും തയ്ക്കുന്നത്, അതല്ലെങ്കിൽ നമ്മളിതിൻ്റെ മുകളിൽ വേറൊരു പീസ് വെച്ചിട്ട് ഫേസ് വെച്ചിട്ട് മറിച്ച് തയ്ക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ് വെച്ചിട്ടുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തതിന് ശേഷം മെയിൻ പീസിൽ വെച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുന്നത്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഭാഗം നമ്മൾ ഈ കട്ട് ചെയ്ത് കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കഴിഞ്ഞിട്ട്, അതായത് ഇതിൻ്റെ മുകളിൽ നമ്മൾ വേറെ പീസ് വെച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗങ്ങൾ നമ്മൾ അപ്പുറത്തേക്ക് മറിക്കുമ്പോൾ ഇങ്ങനെ ഇത്രയും ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും. മനസ്സിലായല്ലോ? ഇത്രയും ഭാഗം ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ കാലിഞ്ച് തയ്യൽ തുമ്പിലൂടെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം വരെ ആയിരിക്കും നമ്മുടെ എന്ത് കിട്ടിയിട്ടുണ്ടാവുക, കഴുത്തിൻ്റെ ലെങ്ത്ത് വിടുത്ത് വന്നിട്ടുണ്ടാവുക. ഇത്രയും വീതി കൂടുതലായി വരും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അതായത് ഞാൻ ഈ ഒരു ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് തന്നെ കാണിക്കാം, അപ്പം നിങ്ങൾക്ക് അതൊന്നും കൂടെ മനസ്സിലാവും. അതായത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യും. വേറൊരു പീസ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും എങ്ങനെയായാലും നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് എന്ത് വേണം, വേറെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യണം, അതല്ലെങ്കിൽ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ എങ്ങനെയാണെങ്കിലും നമുക്കൊരു പീസ് വെച്ചിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ അത് അപ്പുറത്തേക്ക് മറിഞ്ഞു പോകുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടല്ലോ? ഇനി നമ്മൾ ഈ കഴുത്തിൻ്റെ അകലം എത്രയാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ കഴുത്തിൻ്റെ അകലം നോക്കിക്കോളൂ, 6 ഇഞ്ച് വന്നിട്ടുണ്ട്. കണ്ടല്ലോ? അപ്പോൾ ഇത്രയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തിൻ്റെ അകലം വന്നത്. അതായത് 3 ഇഞ്ച് വേണ്ടടുത്ത് നമ്മൾ 2.75 മാർക്ക് ചെയ്തത്. കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ സാധാരണ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാലിഞ്ച് കുറച്ചിട്ട് നമ്മൾ 2.75 മാർക്ക് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് 6 ഇഞ്ച് കിട്ടി. പക്ഷേ നെക്കിൻ്റെ ലെങ്ത്ത് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നും കൂടി കൂടി കാലിഞ്ചും കൂടിയും കൂടിയിട്ട് ഇവിടെ ഒരു 6 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ടാവാം. കണ്ടല്ലോ, 6 ഇഞ്ച് ലെങ്ത്താണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. 5.5 വരേണ്ടടുത്ത് അര ഇഞ്ച് ഇപ്പോൾ ഇവിടെ കൂടുതലാണ്. മനസ്സിലായില്ലേ? അര ഇഞ്ച് കൂടുതലായിട്ട് 6 ഇഞ്ച് വന്നു. നമ്മൾ 5.75 ഇഞ്ച്, കാലിഞ്ച് കൂട്ടിയിട്ട് 5.75 ഇഞ്ചിലായിരുന്നു നമ്മൾ മാർക്ക് ചെയ്തത്. നമ്മളിവിടെ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കാലിഞ്ച് ഇറക്കം കൂടി ഇപ്പോൾ ടോട്ടൽ 6 ഇഞ്ചാണ് നമുക്ക് കഴുത്തിൻ്റെ ലെങ്ത്ത് വരുന്നത്. മനസ്സിലായില്ലേ? ഇനി ഈ 6 ഇഞ്ച് എന്നുള്ളത് 5.5യിലേക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യും. മനസ്സിലായല്ലോ? ഷോൾഡർ നമ്മൾ അര ഇഞ്ചാണ് ജോയിൻറ്റ് ചെയ്യുക.
അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ അര ഇഞ്ചും കഴുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാലിഞ്ചും തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പം നമ്മൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനുള്ള ഭാഗമാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗവും നമുക്ക് ഉള്ളിലേക്ക് പോകും. അപ്പോൾ അതും ഞാനിവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അതൊന്നും നിങ്ങൾ കഴുത്ത് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യേണ്ടതല്ല, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതേപോലെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ ഭാഗം ഞാനവിടെ കട്ട് ചെയ്ത് മാറ്റി. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ stitching കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് കഴുത്ത് സ്റ്റിച്ച് വേറെ പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്തു. ഇപ്പോൾ ബാക്കത്തെ പീസും ഫ്രണ്ടിലത്തെ പീസും വെച്ച് നമ്മൾ ഷോൾഡറും ജോയിൻറ്റ് ചെയ്തപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗവും നമുക്ക് ഇവിടുന്ന് പോയി. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ ഷോൾഡർ ജോയിൻറ്റിങ്ങും കഴിഞ്ഞു, കഴുത്തിൻ്റെ stitching ഉം കഴിഞ്ഞു. ഫൈനൽ ലുക്കാണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ മാർക്ക് ചെയ്തെടുത്ത അതേ 5.5 ഇഞ്ച് ലെങ്ത്തും 6 ഇഞ്ച് കഴുത്തിൻ്റെ വീതിയും കിട്ടുന്നുണ്ടോ നോക്കുക കേട്ടോ. ഇതാ നമ്മൾ 5.5 ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം കണ്ടല്ലോ, കറക്റ്റ് 5.5 ഇഞ്ചാണ് ഇപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം കിട്ടിയിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അതേപോലെ തന്നെ കഴുത്തിൻ്റെ വിടുത്ത് നോക്കുക, ഇതാ കറക്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ. കഴുത്തിൻ്റെ വിടുത്ത് ഇതാ അവിടെ 6 ഇഞ്ച് കറക്റ്റാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, കറക്റ്റ് 6 ഇഞ്ചാണ് ഇപ്പോൾ കഴുത്തിൻ്റെ വിടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. 5.5 ഇഞ്ച് നമ്മളെ നെക്കിൻ്റെ ലെങ്ത്ത് വേണം, അതേപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്ത് 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പം നമ്മൾ സാധാരണ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അര ഇഞ്ചും തയ്യൽ തുമ്പ് വിടണം. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാലിഞ്ചും മാത്രമേ നമ്മൾ തയ്യൽ തുമ്പ് വിടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ അതിൻ്റെ നേർപകുതിയാണല്ലോ നമ്മൾ മാർക്ക് ചെയ്യുക. ആ പകുതിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് നീളം എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൽ കൂടി നിങ്ങൾ കാലിഞ്ച് കൂട്ടിയിട്ടും മാർക്ക് ചെയ്യുക കേട്ടോ. വീതി നമ്മൾ കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യാം, ഇറക്കം നമ്മൾ കാലിഞ്ച് കൂട്ടിയിട്ടും മാർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ തന്നെ ആയിരിക്കും നമുക്ക് നെക്ക് വരിക. അപ്പോൾ ഇത് ഞാൻ ക്യാൻവാസ് വെക്കാത്ത ഇതിലാണ് പറയുന്നത്. ക്യാൻവാസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും മാർക്ക് ചെയ്യുന്നതിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഒരു 7 ഇഞ്ചാണ് നമ്മളെ കഴുത്തിൻ്റെ ഇറക്കം എന്ന് വിചാരിക്കുക, 7 ഇഞ്ച്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ 7 ഇഞ്ചിൽ കൂടി നമ്മൾ കാലിഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്യാം. അപ്പോൾ 7.25 ഇഞ്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ടോട്ടൽ നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമുക്കിവിടെ 3.5 ഇഞ്ചാണ് നെക്കിൻ്റെ അകലം നമുക്ക് വേണ്ടത് എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3.5 ഇഞ്ചിൽ നിന്ന് നമ്മളെന്ത് ചെയ്യണം, ഇഞ്ചിൽ നിന്ന് 1/4 ഇഞ്ച് കുറക്കുക. അപ്പം നമുക്ക് 3.25 ഇഞ്ചായിരിക്കും കിട്ടുക. ഈ 3.25 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ വിടുത്തായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? കുറച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3.5 ഇഞ്ച് നെക്കിൻ്റെ വിടുത്തും കിട്ടും, 7 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കവും കിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ അത്രയും കാര്യമുള്ളൂ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 1/2 ഇഞ്ച് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും 1/2 ഇഞ്ച് മാത്രം വിടുക, അതിൽ കൂടുതലോ കുറവോ ആക്കരുത്. നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു പല്ലകലത്തിൽ മാത്രം 1/4 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളെടുക്കുന്ന കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ ആയിരിക്കും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ സിക്സ് പാനൽ കുർത്തിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള എല്ലാ വീഡിയോസിൻ്റെയും താഴെ നിങ്ങൾ കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഗിവ് അവേ വെക്കുന്നുണ്ട് 60,000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മൾ കമൻറ്റ് പിക്കർ വെച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് അതിലുള്ള കമൻറ്റിൽ നിന്ന് കമൻറ്റ് പിക്കർ വെച്ചിട്ട് ഒരാളെ സെലക്ട് ചെയ്യായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ വീഡിയോസിലും നിങ്ങൾ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതേപോലെ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതായത് ക്യാൻവാസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. അതൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയ്ക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.